The Pentecost mission church Kattakada വാർഷിക കൺവെൻഷനും ദൈവിക രോഗശാന്തി ശുശ്രൂഷയും ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ നടത്തപ്പെടുന്നു.
എൻ മനമേ, യഹോവയെ സ്തുതിപ്പിൻ. എൻ മനമേ, യഹോവയെ വാഴ്ത്തുവിൻ. എൻ മനമേ, യഹോവയ്ക്കായി പാടുവിൻ. അവനേകിയ നന്മകളോർത്തിടുവിൻ. അവനേകി.
ദൈവത്തിന് മഹത്വം. The പെന്തക്കോസ്ത് മിഷൻ കാട്ടാക്കട വാർഷിക കൺവെൻഷനും ദൈവിക രോഗശാന്തി ശുശ്രൂഷയും ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ട്, കാട്ടാക്കട, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.